ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മ, 1758 1798. മാർത്താണ്ഡവർമ്മയുടെ പിൻഗാമിയായ തിരുവിതാംകൂർ രാജാവ്, ധർമ്മരാജ, കിഴവൻ രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ്. ഇതൊക്കെ ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. ധർമ്മരാജ, കിഴവൻ രാജ എന്നുള്ള ക്വസ്റ്റ്യൻസ് നേരത്തെ വന്നതാണ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ധർമ്മരാജ, കിഴവൻ രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? അത് കാർത്തിക തിരുനാൾ രാമവർമ്മ. തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ തിരുവിതാംകൂർ രാജാവാണ്. 1766-ലെ രണ്ടാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവ്. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവ്. മൈസൂർ പടയുടെ ആക്രമണം തടയുവാനായി മധ്യ കേരളത്തിൽ, അതായത് തൃശ്ശൂർ, നെടുങ്കോട്ട പണിത രാജാവ്. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ്. രാജസൂയം ആട്ടക്കഥ രചിച്ച തിരുവിതാംകൂർ രാജാവ്. കൊച്ചിയും തിരുവിതാംകൂറുമായി നടന്ന ശുചീന്ദ്രം ഉടമ്പടി സമയത്ത് തിരുവിതാംകൂർ രാജാവ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. അതും കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഇത് മൊത്തം നമ്മൾ കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ചാണ് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് കാർത്തിക തിരുനാൾ രാമവർമ്മ എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ്. ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും മലബാർ ആക്രമണ സമയത്തെ തിരുവിതാംകൂർ രാജാവ്. ഉത്തര കേരളത്തിലെ രാജാക്കന്മാർക്ക് തിരുവിതാംകൂറിൽ അഭയം നൽകിയ രാജാവ്. ഡച്ചുകാരിൽ നിന്നും കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും വിലയ്ക്ക് വാങ്ങിയ തിരുവിതാംകൂർ രാജാവ്. 1789-ലായിരുന്നു അത്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി ബാലരാമഭരതം എന്ന കൃതി രചിച്ച തിരുവിതാംകൂർ രാജാവ്. ആരുടേതായിരുന്നു? ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി ബാലരാമഭാരതം എന്ന കൃതി രചിച്ച തിരുവിതാംകൂർ രാജാവ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സപ്തസ്വര മണ്ഡപം 1000 കൽമണ്ഡപം, 1000 കൽമണ്ഡപമാണ് സപ്തസ്വര മണ്ഡപം എന്നറിയപ്പെടുന്നത്. പണി കഴിപ്പിച്ച രാജാവ് തിരുവിതാംകൂർ രാജാവ്, അതായത് കാർത്തിക തിരുനാൾ രാമവർമ്മ. തിരുവിതാംകൂറിന്റെ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരി 1790-ലായിരുന്നു.
ഇതര മതാനുയായികൾക്ക് നൽകുന്ന സേവനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് റോമിലെ പോപ്പിൻ്റെ കത്ത് ലഭിച്ച തിരുവിതാംകൂർ രാജാവ്. ധർമ്മരാജയുടെ പ്രശസ്തരായ മന്ത്രിമാർ ആരൊക്കെയായിരുന്നു? അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയും രാജ കേശവദാസ്. ആരൊക്കെയായിരുന്നു? അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയും രാജ കേശവദാസുമാണ് ധർമ്മരാജയുടെ പ്രശസ്തരായ മന്ത്രിമാർ. ധർമ്മരാജയുടെ സമകാലികനായിരുന്ന പ്രശസ്ത കവിയാണ് ഉണ്ണായി വാര്യർ. ആരാണ്? ഉണ്ണായി വാര്യർ. ഉണ്ണായി വാര്യരെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. എന്തായിരുന്നു അത്? നളചരിതം ആട്ടക്കഥ രചിച്ചത് ആരാണ്? അത് ഉണ്ണായി വാര്യറാണ് അല്ലേ? നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യർ. എന്നാൽ നളചരിതം കിളിപ്പാട്ട് രചിച്ചത് ആരാ? അത് കുഞ്ചൻ നമ്പ്യാരാണ്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യറും നളചരിതം കിളിപ്പാട്ട് രചിച്ചത് കുഞ്ചൻ നമ്പ്യാരുമാണ്. അപ്പം ഇത്രയും ആണ് നമുക്ക് കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് നോക്കാൻ. അടുത്ത ക്ലാസ്സിൽ വേലുത്തമ്പി ദളവയെക്കുറിച്ച് പഠിക്കാം. Thank you.